കൊച്ചിയിലെ ബാർ വെടിവെപ്പ് കേസിൽ പിടിയിലായ മുഖ്യപ്രതി കോമ്പാറ സ്വദേശി വിനീത് നിരവധി കേസുകളിൽ പ്രതിയെന്ന് പോലീസ്. വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് കൂടാതെ മറ്റൊരു തോക്ക് കൂടി ഇയാളിൽ നിന്ന് കണ്ടെടുത്തു. കേസിലാകെ 15 പ്രതികൾ പോലീസ് പിടിയിലായി.
കൊച്ചി ഇടശ്ശേരി ബാറിൽ വെടിവയ്പ്പിന് ശേഷം കാറിൽ കടന്നുകളഞ്ഞ അഞ്ചംഗ സംഘത്തിലെ 4 പേർ നേരത്തെ പിടിയിലായിരുന്നുവെങ്കിലും പ്രധാന പ്രതിയായ കോമ്പാറ സ്വദേശി വിനീത് ഒളിവിൽ തുടരുകയായിരുന്നു. ഇയാളെ തിങ്കളാഴ്ച രാത്രിയോടെയാണ് എറണാകുളം നോർത്ത് പോലീസ് പിടികൂടിയത്. ഒളിവിൽ കഴിയാൻ സഹായിച്ച മറ്റൊരാളെയും പോലീസ് പിടികൂടി. ബാറിൽ വെടിയുതിർത്തതിൽ മുഖ്യപ്രതി വിനീതാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇയാളുടെ പക്കൽ നിന്ന് വെടിയുതിർക്കാൻ ഉപയോഗിച്ച തോക്കും പോലീസ് കണ്ടെടുത്തു. വിശദമായ ചോദ്യം ചെയ്യലിൽ മറ്റൊരു തോക്കുകൂടി ഇയാളുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. നിരവധി കേസുകളിൽ പ്രതിയാണ് വിനീതെന്ന് പോലീസ് പറഞ്ഞു.
വിനീത് നിരവധി കേസിലെ പ്രതിയാണ്. അത് റോബറി ഉണ്ട്, ഡക്കോയിറ്റി ഉണ്ട്, മോഷണ കേസുകളുണ്ട്, NDPS കേസുകളുണ്ട്, കട്ട് കേസുകളുണ്ട്. അങ്ങനെ നിരവധി കേസിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ് ഈ വിനീത്. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുന്ന സമയത്ത് ഇയാളുടെ കൈവശം മറ്റൊരു തോക്ക് കൂടി ഉണ്ടെന്ന് ബോധ്യം വന്നതിനെ തുടർന്ന് നോർത്ത് ഇൻസ്പെക്ടറും പാർട്ടിയും ഞാൻ താമസിക്കുന്ന വീട്ടിൽ പോയി പരിശോധന നടത്തിയതിൽ മറ്റൊരു തോക്ക് കൂടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്.
വെടിവെച്ചത് 7.65 കാലിബ്രേഷനുള്ള തോക്കുപയോഗിച്ചാണ്. കണ്ടെടുത്തവ രണ്ടും നാടൻ തോക്കുകളാണ്. ഇവയ്ക്ക് ലൈസൻസ് ഇല്ല. UP-യിൽ നിന്നാണ് തോക്കുകൾ ലഭിച്ചതെന്നാണ് വിവരം. കേസിൽ പ്രതികളെ സഹായിച്ച 10 പേരടക്കം 15 പേരെയാണ് പോലീസ് ഇതുവരെ പിടികൂടിയത്. പ്രതികളെ സഹായിച്ച മറ്റു ചിലരിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഈ മാസം 11-ന് രാത്രി 11:30-ക്ക് ശേഷമായിരുന്നു ബാറിൽ വെടിവയ്പുണ്ടായത്. പ്രവർത്തന സമയം കഴിഞ്ഞതിനു ശേഷവും മദ്യം ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട തർക്കമാണ് വെടിവയ്പിൽ കലാശിച്ചത്. kairali news, Kochi.